ലോകം ആൾക്കാർ പിന്നെ നെഗറ്റീവ് വരാനുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നിങ്ങൾ കണ്ടിട്ടുള്ള വേർഷൻ വേറെ അവിടെ നടന്ന കാര്യങ്ങൾ വേറെ ഞങ്ങളുടെ പ്രൈസ് അനൗൺസ് ചെയ്ത സമയത്ത് ഇങ്ങനെ ഫിഫ്ത്ത് പൊസിഷനാണെന്ന് പറഞ്ഞു എല്ലാവരും പറയുന്നുണ്ട് ഈ അമ്മയ്ക്കും മോൾക്കും ഫസ്റ്റ് കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ് ഫസ്റ്റ് കിട്ടിയില്ല ഫസ്റ്റ് കിട്ടിയില്ല നമ്മൾ ആക്ച്വലി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞ ചാനലിന് അപ്പോൾ അവരാണെങ്കിൽ എഡിറ്റഡ് വേർഷൻ ആണ് ബാക്കിയുള്ള ആൾക്കാരിലേക്ക് എത്തിച്ചത് രണ്ടാമത് സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്തു പക്ഷേ അവരത് ഫുള്ള് എന്താ പറയുക ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അത് ഡിലീറ്റ് ആക്കി കളഞ്ഞു അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനത്തെ ഒരു ഒരു പാർട്ടേ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചെയ്യേണ്ടതറിയത്തില്ല ആ സമയത്ത് അപ്പോൾ ഫിഫ്ത്ത് പൊസിഷൻ അനൗൺസ് ചെയ്തു നമ്മൾ അവിടെനിന്ന് ഇറങ്ങിപ്പോയി ഒന്നും മീൻസ് ഒന്നും അമ്മ മൈക്കിൽ പറഞ്ഞായിരുന്നു അതായത് നമ്മളെ ഈ ഒരു പ്രോഗ്രാമിന് വിളിച്ച സമയത്ത് ഇത് ഡാൻസ് റിയാലിറ്റി ഷോ ആണെന്നുള്ള രീതിയിലല്ല വിളിച്ചത് അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഡാൻസർ ആ ഒരു സൂപ്പർ അമ്മയും മകളും എന്നുള്ളൊരു ഷോ ആണ് അതിനകത്ത് എന്താ സൈക്കോളജി പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും അമ്മയും മോളും തമ്മിലുള്ള ബോണ്ടും കാര്യങ്ങളേ ഉണ്ടാവത്തുള്ളൂ എന്നാണ് പറഞ്ഞത് അപ്പോൾ അങ്ങനെ ആണ് നമ്മൾ ചെല്ലുന്നത് ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ പ്രൈസ് അനൗൺസ് ചെയ്തു അപ്പം അമ്മ പറഞ്ഞു എനിക്ക് ഞാൻ ഡാൻസർ അല്ലാത്തതുകൊണ്ട് എനിക്ക് ഈ ഒരു ട്രോഫി വേണ്ടു അവിടെ പ്രൈസ് അനൗൺസ് ചെയ്തു ഫിഫ് പൊസിഷൻ കോസ്റ്റ് ഷീന സന്തോഷാൻ ശൈത്യ സന്തോഷ് പറഞ്ഞു അപ്പം നമ്മൾ ഷോക്കായി ഇതെന്താ സംഭവിക്കുന്നത് ഇനി പ്രാങ്ക് ആണോ എന്താ ഒന്നും മനസ്സിലാവുന്നില്ല അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്തോ ഒരു കണക്ഷൻ പോലെ തോന്നി ഈ പ്രൈസ് വേണ്ട കാര്യം അർഹിക്കുന്ന ഒരു സംഭവം നമുക്ക് കിട്ടിയില്ല അപ്പോൾ അമ്മ പറഞ്ഞു ഞങ്ങൾക്ക് മൈക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഷേർ ചേച്ചി ട്രോഫി കൊണ്ടു തരുന്ന സമയത്ത് അമ്മ മൈക്ക് വേണമെന്ന് പറഞ്ഞു അതിനും പറഞ്ഞു ഞാൻ ഞങ്ങൾ ഷേർ ചേച്ചി അപമാനിച്ചു എന്ന് പറഞ്ഞു കുറേ ചാനലുകാര് ഞങ്ങൾ എന്താണ് അപമാനിച്ചത് ചേച്ചി പറഞ്ഞാൽ ഇതുകൊണ്ട് വന്നു ട്രോഫി കൊണ്ട് വന്നു അപ്പോൾ ഞാൻ തൊഴുതുകൊണ്ട് പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് മൈക്ക് വേണ്ടായോ എന്ന് ചോദിച്ചാൽ വേണ്ട പറഞ്ഞു മൈക്ക് തരാൻ പറഞ്ഞിട്ട് മൈക്ക് നമ്മൾ സംസാരിക്കണമല്ലേ വേണ്ടാത്ത കാരണം അപ്പം മൈക്ക് മേടിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നെ ഇതിന് ഡയറക്റ്റ് വിളിച്ചപ്പോൾ അമ്മയും അമ്മ എന്നുള്ളൊരു പ്രോഗ്രാമാണ് പക്ഷേ ഇവിടെ നടന്നത് ഡാൻസ് റിയാലിറ്റി ഷോയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഡാൻസ് റിയാലിറ്റി ഷോ ആയിരുന്നു എല്ലാം എല്ലാ എപ്പിസോഡ് എല്ലാ എപ്പിസോഡിലും ഒരു ഡാൻസ് എങ്കിലും കാണും ഡാൻസ് മാത്രമായിരുന്നു അപ്പോൾ എനിക്ക് ഡാൻസ് അറിയാത്ത ഒരാളായത് കാരണം എനിക്ക് ആ ടോക്ക് വേണ്ടാന്ന് പറഞ്ഞ് അത് അത്ര പേർ പറഞ്ഞല്ലോ ഞങ്ങളോട് അവരോട് വാഴക്കൊണ്ടാക്കാൻ പോയിട്ടില്ല അരി കൊണ്ടാക്കാൻ പോയിട്ടില്ല എന്നുണ്ട് ഇറങ്ങി ഇറങ്ങിപ്പോന്ന് കഴിഞ്ഞിട്ടാണ് നമ്മളൊരു ഇൻ്റർവ്യൂ കൊടുത്തത് ആ ഇറങ്ങി ഇറങ്ങിപ്പോന്ന് കഴിഞ്ഞിട്ട് അവിടെ ബ്രേക്ക് ചെയ്തു ഷൂട്ട് ബ്രേക്ക് ചെയ്തിട്ട് ഡയറക്ടർ വന്ന് ചേർത്തിട്ട് സംസാരിച്ചിട്ടാണ് ക്ഷേത്ര ചേച്ചിയുടെ സൈഡിൽ നിന്നുള്ള പോർഷൻ നിങ്ങൾ കേൾക്കുന്നത് അതായത് ഇവർ എന്താ പറയുക ഈ വേദിനെ അപമാനിച്ചു റെസ്പെക്റ്റ് ഇല്ലാതെ ഇറങ്ങിപ്പോയി അങ്ങനെയൊക്കെ അവർ ക്രിയേറ്റ് ചെയ്ത് പറയിപ്പിച്ചതാണ് ക്ഷേത്ര ചേച്ചി പിന്നെയാണ് ഞങ്ങൾ ഒരു കുറച്ച് ചാനൽസിനകത്ത് അറിയുന്നത് ക്ഷേത്ര ചേച്ചിക്ക് വിഷമമായി അല്ലെങ്കിൽ അവരെ അപമാനിച്ചു അങ്ങനൊക്കെ സീ നമ്മളുടെ ഒരു സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് അപ്പം നമുക്ക് കിട്ടാതിരുന്ന ഒരു സംഭവം നമ്മൾ വേണ്ടെന്ന് പറഞ്ഞു നമ്മൾ ഇറങ്ങി പോകുന്നു പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ നടന്നത് എന്താന്ന് എനിക്ക് അറിയിട്ടില്ല ഇപ്പോൾ ഈ കലോത്സവത്തിലൊക്കെ നടക്കുന്നത് തന്നെയല്ലേ എല്ലാ ഇടത്തും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് പേരൻസ് ബഹളം ഉണ്ടാക്കുന്നുണ്ട് ഫസ്റ്റ് കിട്ടിയില്ല സെക്കൻഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പക്ഷേ അതിനൊന്നും ആർക്കും ഒരു വിഷയം ഉണ്ടാക്കില്ല ഞങ്ങൾ റൂബി വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ലോകം മൊത്തമുള്ള ആൾക്കാർ പിന്നെ ഞങ്ങൾക്ക് പിന്നെ നെഗറ്റീവ് വരാനുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ നമ്മൾ ഇന്റർവ്യൂ കൊടുക്കും ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് എല്ലാ കാര്യം എ ടു നമ്മൾ അവിടെ പോയിട്ടുള്ളതും പിന്നെ ലാസ്റ്റ് വരെ നടന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പക്ഷേ അവർ നിങ്ങളുടെ മുമ്പിലെത്തിച്ചത് ഒരു എഡിറ്റഡ് ആയിരുന്നു സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞാൽ അവർ പോസ്റ്റ് ചെയ്തു പക്ഷേ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അവർ ഡിലീറ്റാക്കി ഡിലീറ്റാക്കി എന്താണെന്ന് നമ്മൾ ചോദിച്ചപ്പോൾ അവരോ പറഞ്ഞു അങ്ങനെ ഒരു പാർട്ടേ ഇല്ലായിരുന്നു മേ ബി ചാനലിൽ നിന്നുള്ള എന്തെങ്കിലും എന്തോ പറയുന്നത് എന്തെങ്കിലും പ്രഷറോ അല്ലെങ്കിൽ എന്തെങ്കിലും മീൻസ് പ്രൈ എന്താ പൈസ കൊടുക്കാമെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടാവാം അവർ ഡിലീറ്റാക്കി കളഞ്ഞത് പക്ഷേ നിങ്ങൾ കണ്ടപ്പോൾ നമ്മളെ നെഗറ്റീവ് സൈഡാണ് മൊത്തം കണ്ടിട്ട് അഹങ്കാരികളെ അഹങ്കാരി ഞങ്ങൾ എന്താങ്കാരം കാ ട്രൂഫി വേണ്ടാന്ന് പറഞ്ഞതാണ് ഞങ്ങൾ കാണിച്ച അഹങ്കാരം അവാർഡ് എത്രയോ അവാർഡുകൾ വലിയ വലിയ മഹാന്മാർ നിരസിച്ചിട്ടുണ്ട് ഇല്ലേ കുറേ പേര് നിരസിച്ചിട്ടുണ്ട് അതേപോലെ ഞങ്ങൾ അത്ര മഹാന്മാരും അല്ല മകതികളോന്നല്ല പറഞ്ഞത് ഞങ്ങൾക്ക് എനിക്ക് ജെനുവിനായിട്ട് ആയിട്ട് തോന്നി അത് മേടിക്കണ്ട കാരണം അർഹതപ്പെട്ട ഒരു മൂന്നിൽ ഒരു കിട്ടാനുള്ള ഒരു അർഹത ഉണ്ടായിരുന്നെന്ന് ഞങ്ങൾ കരുതുന്നു അപ്പൊ അത് കിട്ടാൻ പെട്ടിട്ട് വേണ്ട എന്ന് പറഞ്ഞ കാരണം ഈ അമ്മേ മോളും അഹങ്കാരികളായ അമ്മേ മോളും പിന്നെ ഫസ്റ്റ് കിട്ടാത്തതിന് ഇപ്പോൾ ഇപ്പോഴും എൻ്റെ ചില പോസ്റ്റുകൾക്കും സോഷ്യൽ മീഡിയയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന പല വീഡിയോസിനും എന്താ പറയുക ഫോട്ടോസിൻ്റെയൊക്കെ അടിയിൽ വരുന്നത് ആ ഇവൾക്ക് ഫസ്റ്റ് കൊടുത്ത് വിട്ടേക്കാം അപ്പോഴേക്കും അവളുടെ അഹങ്കാരം തീർന്നേക്കാം ഞങ്ങൾ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് ഫസ്റ്റ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടില്ല നമുക്ക് ഫസ്റ്റ് കിട്ടാനുള്ള അർഹത ഉണ്ടായിരുന്നു എല്ലാവരും ക്രൂ മെമ്പേഴ്സ് ആയിക്കോട്ടെ എല്ലാവരും നമ്മുടെ പെർഫോമൻസ് കണ്ടിട്ട് ഫസ്റ്റ് ഇവർക്ക് കൊടുക്കണമായിരുന്നു അല്ലെങ്കിൽ ഫസ്റ്റ് ഇവർക്ക് തന്നെയാണ് ഹോപ്പ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതാണ് നമ്മൾ ഇൻറ്റർവ്യൂനകത്ത് ഫൈനലി വരെ ഞങ്ങളെ പിടിച്ചു നിർത്തിയതും ഒരു പ്രൈസ് നിങ്ങൾക്ക് ഉണ്ടെന്നുള്ള ഒരു ഉറപ്പ് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ആ വരെ അല്ലെങ്കിൽ പല പ്രാവശ്യം ഞങ്ങൾ കിട്ടി ചെയ്ത് പോകാനൊക്കെ കൊണ്ടിരിക്കുകയാണ് പക്ഷേ ആ ഫൈനലി വരെ ഞങ്ങളെ പിടിച്ചു നിർത്തിയത് അതുകൊണ്ടാണ് നിന്നത് ഞങ്ങളതുകൊണ്ടാണ് പക്ഷേ അവിടെ ആ ഫൈനലി കൊണ്ടുവന്നിട്ട് അഞ്ചാം സ്ഥാനം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഉൾപ്പൊൻ പറ്റിയില്ല കാരണം അപ്പം അതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് അത്രയ്ക്ക് എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ടോ അടുത്ത് ഞാനും കഷ്ടപ്പെട്ടിട്ടുണ്ട് കാരണം എനിക്ക് ഇത്രയാണ് ഏറ്റവും കൂടുതൽ പ്രായം കൂടുതൽ ഞാനായിരുന്നു ആ കൂട്ടത്തിൻ്റെ മറ്റുള്ളവരെല്ലാം ഡാൻസ് അറിയാവുന്നതായിരുന്നു എനിക്ക് ഡാൻസ് അറിയാത്ത ഒരാളാണ് പക്ഷെ അതിന് വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെട്ട് ഡാൻസ് പഠിച്ചു എന്നിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ ആറ് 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 ലക്ഷം ആറര ലക്ഷം രൂപ ഞാൻ അതിനകത്ത് പറയുന്നുണ്ട് ആറര ലക്ഷം രൂപ മുടക്കി അതിനെന്താണ് ആറര ലക്ഷം രൂപ അവർ മുടക്കി ഇവർക്ക് പിന്നെ കിട്ടാത്തത് ആറ് ലക്ഷം രൂപ മുടങ്ങിയിരും എന്നതച്ചിന്ന് അതൊക്കെയാണ് എന്നെ അപമാനിക്കുന്നത് അറിയാമോ ഇതിൽ നല്ല രീതിയിൽ സൈബർ അറ്റാക്കും സൈബർ പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായി പക്ഷേ പ്രഷരോട് ഒന്നേ പറയുള്ളൂ നിങ്ങൾക്ക് ഇതിന്റെ ബാക്കിൽ എന്താണ് നടന്നതെന്നുള്ള കാര്യങ്ങൾ അറിയില്ല നിങ്ങളിപ്പോൾ ഏതെങ്കിലും യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ ആരെങ്കിലും കുറച്ച് പേര് പറയുന്നത് ആരെങ്കിലും കുറച്ച് പറയുന്നത് മാത്രമേ നിങ്ങൾ അറിയുന്നുള്ളൂ ഇതിന്റെ ബാക്ക് സൈഡിൽ എന്താണ് സംഭവിച്ചത് അല്ലെങ്കിൽ പല ആൾക്കാരും ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് ഞങ്ങളിത് മേടിക്കാണ്ട് പോന്നപ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഈ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ സൂപ്പർ ഫാമിലി എന്ന് പറഞ്ഞിട്ട് ഒരു ഷോ നടത്തും അവിടെ ഇത് തന്നെയായിരുന്നു ലാസ്റ്റിൽ ഭയങ്കര മകളും അടിയായിരുന്നു പക്ഷെ അത് ലോകത്തെത്തിയിട്ടില്ല ഞങ്ങൾ ട്രോഫി വേണ്ടെന്ന് പറഞ്ഞ് കൈകൂപ്പിട്ടാണ് ഇറങ്ങിപ്പോയ അവര് ട്രോഫി വലിച്ചെറിയുകയും അവിടെ ഭയങ്കര സംഭവങ്ങളൊക്കെ ഉണ്ടാവുക അങ്ങനെ കുറെ പേരെ അവിടുന്ന് അടിച്ച് പുറത്താക്കുകയും അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഉണ്ടായി പക്ഷെ അത് പുറത്തേക്ക് വന്നില്ല കുറെ കണ്ടസ്റ്റൻസ് നമ്മളെ കോണ്ടാക്ട് ചെയ്തു എന്താ പറയുക ഇത് പുറത്തേക്ക് പറയണം അവരുടെ ആ ഒരു ഉദ്ദേശ്യത്തിൻ്റെ പുറത്ത് നമ്മളെ കോൺടാക് അവരിങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കും ഞങ്ങൾ ആ പ്രോഗ്രാം കണ്ടു പക്ഷെ അവരൊക്കെ നല്ല എന്താ പറഞ്ഞാൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തവരാണ് അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് പ്രൈസ് അനൗൺസ്മെന്റ് ചെയ്തിരിക്കുന്നത് അവിടെ അത് നടന്നതും ഭയങ്കര കൂടായിപ്പോൾ നടന്നത് ഇനി അടുത്തൊരു ഷോയുണ്ട് സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ് അവിടെ അവരോട് അവരോട് അതിൻ്റെ ആൾക്കാരോട് അതിൻ്റെ ആ കുട്ടികളുടെ പേരൻസിനോടൊക്കെ പറയാൻ പറയാനുള്ളത് ഞങ്ങൾക്ക് പറ്റിയ പോലെ ആകെ ട്ടായിരിക്കും അവർ ഓരോന്നും കൊണ്ടുപോകുന്നത് പിന്നെ ഞങ്ങൾ വിളിച്ചത് രണ്ടുപേരും നേരത്തെ ചാനലുണ്ടായിരുന്നു പിന്നെ അവർക്കൊരു കണ്ടന്റ് ഒരു കഴിയുന്ന കണ്ടൻറ്റാണ് വേണ്ടത് കണ്ടൻറ്റ് ഞങ്ങൾ എന്റർടൈൻമെന്റ് മാക്സിമം ഞാൻ കുറേ എന്താ പറയുന്നത് ഒരു പൊട്ടത്തി ആല കുറേ പൊട്ടത്തരങ്ങൾ പറയും കരയും എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കരയും ലാസ്റ്റ് വരെ എന്നെ കൊണ്ടൊക്കെ അതായിരുന്നു പ്രയോജനം കരയുമ്പം റേറ്റിംഗ് കൂടും അതുപോലെ എന്തെങ്കിലും വിഡിത്തരങ്ങൾ പറയുമ്പോൾ റേറ്റിംഗ് കൂടും പിന്നെ കോമഡി പറയുമ്പോൾ റേറ്റിങ് കൂടും നമ്മൾ കൊടുത്തു ലാസ്റ്റ് ആ ഒരു ഒരു മെയിൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു റൗണ്ട് ഉണ്ടായിരുന്നു എൻ്റെ അമ്മയുടെ കൂടെ അപ്പോൾ അത് അത്യാവശ്യം വൈറലായി അതിന് അത്യാവശ്യം വ്യൂഴ്സും കാര്യങ്ങളൊക്കെ ആയി അങ്ങനെയാണ് ഈ ഒരു ചാനലിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് തന്നെ ആൾക്കാർ അറിയിക്കുന്നത് അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവർ നമ്മളെ വെച്ചിട്ട് കുറേ കുറേ കണ്ടൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി പിന്നെ ലാസ്റ്റ് സെമി ഫൈനലിൽ പോലും നമ്മളെങ്ങനെയെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് എന്താണ് ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ മാർഗ്ഗ അവരത് കിടനായിട്ട് വെച്ചിരുന്നത് ഏറ്റവും കൂടുതൽ മാർഗ്ഗം ഞങ്ങൾക്കായിരുന്നു കിട്ടേണ്ട അവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ എലിമിനേഷനെ കൊണ്ടിട്ടു ലാസ്റ്റ് അല്ലെ മാർഗ് ഒക്കെ കുറച്ചത് ഇവളത് ചോദ്യം ചെയ്തപ്പം ഒന്നും പറയണില്ല പിന്നെ വേറൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് അവർ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹിസ്റ്റോറിക്കൽ റൗണ്ട് റൗണ്ടെന്ന് പറഞ്ഞിട്ടൊരു റൗണ്ട് ഉണ്ടായിരുന്നു അതിനകത്ത് അമ്മ തല ഇറങ്ങി വീഴുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് അതല്ലെങ്കിൽ ഞാൻ കേട്ടില്ല അത് അഭിനയിക്കുകയാണെന്നൊക്കെയാണ് പറഞ്ഞത് അത് റിയൽ റിയലായിട്ട് അവിടെ ഇറങ്ങി വീണതാണ് ആ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അതായത് ആ ചാനലിൽ നിന്ന് നമുക്ക് തരുന്ന ഒരേ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടി ബാക്കി കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കൊണ്ടുപോകണമായിരുന്നു അപ്പോൾ പ്രോപ്പർട്ടിയിടെ നമ്മൾ നേരത്തെ തന്നെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കും അങ്ങനെ അവർ സെറ്റ് ചെയ്ത് തരുന്ന സംഭവമാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത് അപ്പോൾ അതിനകത്ത് താജ്മഹലിൻ്റെ ചെറിയൊരു സാധനം ഒരു ചെറിയൊരു പ്രോപ്പർട്ടി വേണമെന്ന് ഞാൻ നേരത്തെ തന്നെ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് അവർ താജ്മഹൽ എന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്താ പറയുക കണ്ടന്റിന് വേണ്ടിയിട്ട് അവർ ആ പ്രോപ്പർട്ടി ചേഞ്ച് ചെയ്തിട്ട് ചാർമിനാർ ആക്കി അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഡാൻസിൻ്റെ ലാസ്റ്റ് അമ്മയ്ക്ക് ഇങ്ങനെ താജ്മഹൽ കൊണ്ട് കൊടുക്കുമ്പോൾ ഉള്ളൊരു സീനായിരുന്നു പക്ഷെ കൊണ്ട് കൊടുത്തത് ചാർമിനാറായി അത് നമ്മൾ അറിയുന്നില്ല ഡാൻസിന്റെ സമയത്ത് നമ്മളൊന്നും ശ്രദ്ധിക്കത്തില്ല ജഡ്ജ്മെന്റിൽ നമ്മളിങ്ങനെ കോൺഫിഡന്റ് ആയിട്ട് നിൽക്കും ഓക്കെ നമുക്ക് എന്തായാലും നല്ല മാർഗ്ഗ് കിട്ടും ഫുള്ള് കിട്ടും എന്നൊക്കെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിൽ നല്ല രസം ഉണ്ടായിരുന്നു വാട്ടർ ഡാൻസാണ് ചെയ്തപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു അപ്പോൾ ജഡ്ജ്മെന്റ് വന്നപ്പോഴേ ഞങ്ങളോട് ചോദിച്ചു നിങ്ങൾക്ക് താജ്മഹൽ എന്താണെന്ന് അറിയത്തില്ലേ നിങ്ങളുടെ കയ്യിലിരുന്ന ചാർമിനാറാണ് അപ്പോഴാണ് നമ്മൾ ഷോക്ക് കഴിഞ്ഞാൽ ചാർമിനാറോ ആ സാധനം കിടത്താൽ പിന്നെ അവർ കുറച്ച് ഡ്രാമ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആർട്ട് ഡയറക്ടറിനെ ുന്നു അങ്ങനെ കുറച്ച് സംഭവങ്ങൾ തീച്ചി അവിടെ കണ്ട് കണ്ടിട്ടുള്ള ആൾക്കാരെല്ലാം അഞ്ച് മിക്കടക്കൊണ്ടിപ്പോഴും കണ്ടിട്ടുള്ള ആൾക്കാരെല്ലാം സൂപ്പറായിരുന്നു എല്ലാവരും അവിടുത്തെ കണ്ടസ്റ്റൻറ്റ് വേറെ പറഞ്ഞത് നല്ല അടിപൊളിയായിരുന്നു അടിപൊളിയായിരുന്നു പക്ഷേ ജഡ്ജ്മെൻറ്റ് വന്നപ്പോഴത്തേക്ക് ഞങ്ങളെങ്ങ് നിർത്തിപ്പോയിരിക്കുക ക്ഷീനച്ചേച്ചി യുദ്ധം ചെയ്യാൻ അറിയത്തില്ല എന്നിട്ട് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ കുറേ ഇത് എനിക്ക് അങ്ങനെ അമ്മ വച്ച് ബീപ് കൂടിയിട്ട് തലയിറങ്ങി വീണു ഒറിജിനലായിട്ട് വീണതാണ് അവിടെ അവിടെ ഉള്ള ചാനലുള്ള എല്ലാവർക്കും അറിയാം എന്നിട്ട് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നല്ല രണ്ട് ആ ബി പി നല്ലോണം കൂടിക്കൊണ്ടിരിക്കുക അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ബി പി ഇനിയും കൂടി കഴിഞ്ഞാൽ സ്ട്രോക്ക് വരും അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ലാസ്റ്റ് ഇ സി ജിയിൽ വേരിയേഷൻ ഉണ്ടായി അങ്ങനെ അപ്പം തന്നെ പി ആർ എസ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു ഇപ്പോഴും അമ്മയ്ക്ക് ആ ഒരു ചാനലിൽ നിന്ന് കിട്ടിയ ഒരു സംഭവം എന്ന് വെച്ചാൽ ബി പി ഉണ്ട് ഇപ്പോഴും ആ ഒരു ഇഷ്യൂ കഴിഞ്ഞ പിന്നെ ഇപ്പോഴും ആ ഒരു ബി പിന്നെ റിയാലിറ്റി ഷോയ്ക്ക് പോയിട്ട് കിട്ടിയിരിക്കുന്ന ആകപ്പാടെയുള്ള സമ്പാദ്യം അല്ല ഇപ്പോഴും ആൾക്കാർ നമ്മുടെ ആ ഹിസ്റ്റോറിക്കൽ ഗ്രൗണ്ടിന്റെ അവിടെ അടിയിൽ പോയി കമന്റ് ചെയ്യുന്നത് ആ ഈ പെണ്ണുമ്പോളക്ക് ഫുൾ അഭിനയമാണ് ഓൾറെഡി നമുക്കിപ്പോ ഫുൾ നെഗറ്റീവും സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ആയി നിൽക്കുന്ന സമയത്തും എല്ലാവരും പറയുന്നത് നമ്മൾ അഭിനയവാ നമ്മള് ഫുൾ പേക്ക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് സ്വാസികയുടെ ഒരു ഇൻ്റർവ്യൂ ഇത് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു അതിനകത്ത് അട്ടർ ഫേക്ക് ഫേക്കായിട്ടാണ് പറയുന്നത് കാര്യം നമ്മൾ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പറയുന്നത് ഗ്രാൻഡ് ഫിനാലയിൽ അവരെന്തൊക്കെയോ വരുന്നത് കാണിച്ചു ഗ്രൂപ്പ് ഡാൻസ് ആണെങ്കിലും അവർക്കൊന്നും അറിയാത്ത രീതിയിലൊക്കെ കാണിച്ചു അവിടെ ഉള്ളവർക്കറിയാം നമ്മളെങ്ങനെയായിരുന്നു അത് പ്രസൻറ്റ് ചെയ്തായിരുന്നു നമ്മളെ ഇത്രയും നാളത്തെ ജേർണിയിൽ എങ്ങനെയായിരുന്നു ചെയ്തതെന്നുള്ളത് പിന്നെ ബാക്കിയെല്ലാം അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർ തന്നെ ഓരോ ഡയറക്ടറെയൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് കണ്ടായിരുന്നു അപ്പം ചേച്ചി അതൊക്കെ പറഞ്ഞു പക്ഷെ പ്രശ്നമേ അല്ല കാരണം അവര് ഇത് ഇഷ്ടംപോലെ പ്രോഗ്രാം ചെയ്ത് ചെയ്ത് ഇതായല്ലേ അപ്പൊ അതിനകത്ത് എല്ലാം ഉടായിപ്പാണ് റിയാലിറ്റി ഷോ എന്ന് പറയുന്നത് ഷോപ്പാണ്